ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റവ ഉപ്പുമാവാണ്. അതിനായി ആവശ്യമുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി 2 ഗ്ലാസ് റവ, ചെറുതായി അരിഞ്ഞു വെച്ച ക്യാരറ്റ്, സവാള, ഇഞ്ചി, പച്ചമുളക്, കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, അരമുറി തേങ്ങ ചിരവിയത്. ഇത്രയുമാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ആദ്യമായി നമുക്ക് റവ ഒന്ന് വറുത്തെടുക്കാം. അതിനായി കുറച്ച് നെയ്യ് ചേർത്ത് ഒരു 2-3 മിനിറ്റ് വറുത്തതിന് ശേഷം അത് മാറ്റി വെക്കുക. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുകിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കടലപ്പരിപ്പും ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് രണ്ടും നന്നായി ഒന്ന് ചുവന്ന് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇപ്പം നന്നായി ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാളയും 2 ചെറിയ പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് എടുത്തിരിക്കുന്നത്. സവാളയ്ക്ക് പകരം ചുവന്നുള്ളി ചേർക്കുന്നത് കൂടുതൽ രുചികരമായിരിക്കും. സവാള ഒന്ന് വഴന്നു വന്നതിന് ശേഷം അരിഞ്ഞു വെച്ച ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ക്യാരറ്റിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റ് പച്ചക്കറികളും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. 2 ഗ്ലാസ് റവയ്ക്ക് 2 ഗ്ലാസ് വെള്ളം, ആ ഒരു രീതിയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ കൂടുതൽ രുചികരമായിരിക്കും ഉപ്പുമാവ്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളയ്ക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർക്കുമ്പോൾ ഇത് സിമ്മിലിട്ടതിന് ശേഷം വേണം റവ ചേർത്ത് കൊടുക്കാൻ. അടിയിൽ പിടിക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. 2-3 മിനിറ്റ് വെന്താൽ മതിയാവും. അതിനുശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഉപ്പുമാവ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. അടുക്കി പിടിച്ചിട്ടൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള കുഴഞ്ഞു പോകാത്ത നല്ല ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുക. എത്ര തേങ്ങ ചേർത്ത് കൊടുക്കുന്നോ അത്രയും നല്ലതാണ് ഉപ്പുമാവിന്. കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയും മണവും ഒക്കെ ഉണ്ടാവും. നല്ല സോഫ്റ്റായിട്ടുള്ള ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഉപ്പുമാവ് ഇഷ്ടമില്ലാത്തവർക്കും ഈ ഉപ്പുമാവ് ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.